ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യൻ നാഷണൽ ടീമുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന അപ്ഡേറ്റുകളുള്ളൊരു വീഡിയോ ആണ്. സോ എല്ലാവരും അവസാനം വരെ കാണാൻ നോക്കുക, വളരെ പ്രധാനപ്പെട്ടൊരു വീഡിയോ ആണ്. എന്തായാലും നമുക്ക് ആദ്യത്തെ അപ്ഡേറ്റിലേക്ക് കടക്കാം. നമ്മുടെ അണ്ടർ 17 അണ്ടർ 20 ഏഷ്യ കപ്പിൻ്റെ ഗ്രൂപ്പ് ഇപ്പോൾ ഡ്രോ ചെയ്തിട്ടുണ്ട്. എന്തായാലും അണ്ടർ 20-ൽ ഇന്ത്യ ഗ്രൂപ്പ് ജിയിലാണ് വരുന്നത്. ആ ഒരു ഗ്രൂപ്പിൽ മറ്റ് ടീമുകളെന്ന് പറയുന്നത് ഇറാൻ, മംഗോളിയ, ഇന്ത്യ, അതുപോലെ തന്നെ ലാവോസ് തുടങ്ങിയ ടീമുകളാണ്. ലാവോസാണ് ഹോസ്റ്റ് എന്ന് പറയുന്നത്. സോ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു അത്യാവശ്യം നല്ല ഗ്രൂപ്പാണെന്നാണ് തോന്നുന്നത്. മംഗോളിയ, ലാവോസൊക്കെ അത്ര ശക്തിയുള്ള ടീമല്ല അതിൻ്റെ യൂത്ത് സൈഡിലേക്ക് നോക്കുമ്പോൾ. ബട്ട് ഇറാൻ അത്യാവശ്യം കുറച്ച് നല്ല ടീം തന്നെയാണ്. പക്ഷേ ഇന്ത്യക്ക് വേണമെങ്കിൽ മാനേജ് ചെയ്യാൻ പറ്റുന്ന ടീം തന്നെയാണ് ഇറാൻ എന്ന് പറയുന്നത്. സോ നമുക്ക് കണ്ടറിയാം, നമ്മുടെ യൂത്ത് ടീം അത്യാവശ്യം നല്ല രീതിയിൽ മിക്കവാറും പെർഫോം ചെയ്യാറുണ്ട്. നമ്മുടെ സീനിയർ ടീമിലേക്ക് വരുമ്പോഴാണ് ഏറ്റവും വലിയ പ്രശ്നങ്ങൾ എന്ന് പറയുന്നത്. ഇനി അണ്ടർ 17 ഏഷ്യ കപ്പ് ക്വാളിഫയറുടെ കാര്യം നോക്കിയാൽ നമ്മൾ തായ്ലൻഡ്, ബ്രൂണൈ, അതുപോലെ തന്നെ തുർക്കമിനിസ്ഥാൻ തുടങ്ങിയ ടീമുകളുടെ ഗ്രൂപ്പിലാണ്. എന്തായാലും അത് അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്തൊരു ഗ്രൂപ്പെന്ന് തന്നെ പറയാം. എന്തായാലും നമ്മുടെ യൂത്ത് സൈഡ് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, നല്ലോണം പെർഫോം ചെയ്യുന്ന യൂത്ത് സൈഡാണ് ഇതുവരെ നമ്മൾ കണ്ടിട്ടുള്ളത്. സോ അവർ കടന്നു പോകും എന്ന് തന്നെ വിചാരിക്കും. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ചേർന്ന് നിൽക്കുന്ന ഒരു അപ്ഡേറ്റ് ആണ്. Werner Martins എത്ര പേർക്ക് അറിയാമെന്ന് അറിയില്ല, മിക്കവാറും എല്ലാവർക്കും അറിയായിരിക്കും. അത് കേരള ബ്ലാസ്റ്റേഴ്സ് ഫോളോ ചെയ്യുന്നവർക്ക് അറിയാവുന്നൊരു പേര് തന്നെയാണ്. അത് കേരള ബ്ലാസ്റ്റേഴ്സ് ഫിറ്റ്നസ് കോച്ചാണ് അദ്ദേഹം. എന്തായാലും അദ്ദേഹത്തെ ഇപ്പോൾ ഇന്ത്യ അണ്ടർ 17 ടീമിൻ്റെ കൺസൾട്ടൻ്റായിട്ട് നിയമിച്ചിരിക്കുകയാണ്. എന്തായാലും ഇത് ആദ്യമായിട്ടല്ല, അദ്ദേഹം നേരത്തെയും ഇന്ത്യൻ ടീമിൻ്റെ കൺസൾട്ടൻ്റ് ആയിട്ടുണ്ട്. അതായത് നമ്മുടെ ഇഷ്ഫാഖ് അഹമ്മദ് കോച്ച് ചെയ്ത ആ ഒരു ടീമിൻ്റെ അണ്ടർ 16 ടീമിൻ്റെ കൺസൾട്ടൻറ്റ് അദ്ദേഹമായിരുന്നു. സോ അദ്ദേഹം ഇപ്പോൾ അണ്ടർ 17 ടീമിൻ്റെ ആ ഒരു ടീമിൻ്റെ, അതായത് ആ ഒരു ടീമിൻ്റെ അടുത്ത ഗ്രൂപ്പിൻ്റെ കൺസൾട്ടൻ്റ് ആയെന്ന് തന്നെ പറയാം. സോ രണ്ട് ഡ്യൂട്ടിയാണ് ഇപ്പോൾ, കേരള ബ്ലാസ്റ്റേഴ്സ് ഫിറ്റ്നസ് കോച്ചും അതുപോലെ തന്നെ ഇന്ത്യൻ അണ്ടർ 17 ടീമിൻ്റെ കൺസൾട്ടൻറ്റ് കോച്ചും.